ഇപ്പം നമ്മളെല്ലാത്തിനും രണ്ട് ഭാഗമുണ്ടല്ലോ, രണ്ട് മുഖങ്ങളുണ്ട്. ഇപ്പം നേരത്തെ ക്ലോണിങ് വന്ന സമയത്തും സമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യും, പിന്നെ അത് അതിനെ സൈഡിലേക്ക് മാറ്റി നിർത്തുകയും ചെയ്തു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്ന സമയത്തും ഇത് എങ്ങനെയാണ് നമ്മുടെ പോസിറ്റീവായിട്ട് ഇതിന് ഉപയോഗിക്കുക, ഇതിനെ നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ ഒരുപാട് സാധ്യതകൾ ഉള്ള ഒരു മേഖലയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ലക്ഷക്കണക്കിന് കുട്ടികൾക്കാണ് നമ്മളിത് പ്രാക്ടീസ് എടുക്കുന്നത്. അപ്പോൾ ഇത് പഠിപ്പിക്കുന്നതോടൊപ്പം ഇതിൻ്റെ പോസിറ്റീവായിട്ട് ഇതിനെങ്ങനെ ഉപയോഗിക്കാമെന്നും ഇതിൻ്റെ കുരുക്കിൽപ്പെടാതിരിക്കാൻ എന്ത് മാർഗ്ഗമാണ് ആലംബിക്കുന്നത്, ആ രീതിയിലേക്ക് നമ്മുടെ ഒരു പാഠ്യപദ്ധതിയെ എത്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അധ്യാപക പരിശീലനത്തിൻ്റെ ലക്ഷ്യം ഇതിൻ്റെ അപകടങ്ങളാണ്. സി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അപകടങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തരത്തിൽ നമുക്ക് തരംതിരിക്കാം. ഒന്ന്, ഇതിൻ്റെ അൽഗോരിതമിക് ബയാസ്. ഇപ്പോൾ യൂറോപ്പിലുണ്ടാക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പശ്ചാത്തല സൗകര്യങ്ങളോ ആയിരിക്കില്ല ഇന്ത്യയിൽ, ആഫ്രിക്കയിലൊക്കെ വ്യത്യസ്തമായിരിക്കും. രണ്ടാമത്, നമ്മൾ നൽകുന്ന ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നറിയാതെ തെറ്റായ വിവരങ്ങൾ നൽകുന്ന ഹാലൂസിനേഷൻ. ഓക്കെ, ഇതും ഇതുമായി ബന്ധപ്പെട്ടതാണ്.
ഉം, ഉം.
മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് ഈ പ്രൈവസി ഇൻവേർഷനാണ്. നമ്മുടെ സ്വകാര്യ വിവരങ്ങളെടുത്ത് ഇപ്പോൾ ഇന്ത്യയിലെ ഡാറ്റാ പ്രൊട്ടക്ഷൻ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു, ചട്ടങ്ങൾ വന്നെങ്കിലും ഇപ്പോഴും കുട്ടികളുടെ കേസിൽ അത് കൃത്യമായിട്ട് നോട്ടിഫൈ ചെയ്തിട്ടില്ല.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഈ ഹ്യൂമൻ റൈറ്റ് വാച്ചിൻ്റെ ഒരു പഠനം, ഇന്ത്യയിലെ സ്വകാര്യ എഡ്ടെക് പ്ലാറ്റ്ഫോമുകൾ വളരെ ഭീതിതമായ രൂപത്തിൽ കുട്ടികളുടെ ഡാറ്റ ചോർത്തി കൊമേഴ്ഷ്യൽ താല്പര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഉം, ഉം.
ഇത് കൊമേഴ്ഷ്യൽ താല്പര്യങ്ങൾക്ക് മാത്രമല്ല, വൾണറബിളാക്കാം, അവരെ പറ്റിക്കാം, നമ്മളിപ്പോഴത്തെ മുതിർന്നവരെ ഡിജിറ്റൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകാം. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളുണ്ട്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുമ്പോൾ ഈ തെറ്റായ വിവരങ്ങൾ നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് റോബോട്ടിക് ടീച്ചർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഫേക്ക് സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരി ചെറിയ ഒരു ഉപകരണത്തിനെ, ഒരു നമ്മുടെ ഈ എന്താണ് അലക്സ പോലുള്ള ഒരു കാര്യം, ഒരു ടെക്സ്റ്റിനെ അക്ഷരത്തെ ശബ്ദമാക്കി മാറ്റുന്നൊരു കാര്യങ്ങളാണ്. ചെറിയ രൂപത്തിൽ അതിനെ ലേൺ ചെയ്യിക്കുന്നു, ട്രെയിൻ ചെയ്യിക്കുന്നു, അത് പറയുന്നു. ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ അത് സാധാരണ വെക്കുന്നതാണ്. ഇത് ഈ തുണിക്കടയിൽ നമ്മൾ പിന്നെ ഇതൊക്കെ സാരിയൊക്കെ വെച്ച് പ്രദർശിപ്പിക്കുന്ന രൂപങ്ങളുണ്ടല്ലോ, അതേപോലെ രൂപത്തിൽ ഈ ഒരു ചെറിയ സാധനം വെച്ചിട്ട് ഇത് ടീച്ചറാണെന്ന് കാണിക്കുമ്പോൾ, ഞാനത് ഇപ്പോൾ കേരളത്തിൽ അത്രമാത്രം വന്നില്ലെങ്കിലും അത് ശരിക്കും നിരോധിക്കേണ്ട, നിയന്ത്രിക്കേണ്ട തരത്തിലാണ്.
അതെ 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 അതെ.
ഇപ്പോൾ ദേശീയ തലത്തിൽ പിന്നെ ഒരു ഉത്തരേന്ത്യയിലെ ഒരു സ്കൂളിൽ വന്ന ഒരു പഠനം, ഒരു റിപ്പോർട്ട് കണ്ടത്, അവിടെ ഈ റോബോട്ടിക് ടീച്ചർ വന്നപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ടായി, മറ്റ് ടീച്ചർമാരെക്കാൾ വരുന്നു, അറ്റൻഡൻസ് വരുന്നു.
ഇവര് ആ
ഇതൊക്കെ വളരെ അപകടമാണ്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ തുറന്നു കാട്ടിയിട്ട് ഈ പറയുന്ന അൽഗോരിതമിക് ബയാസും ഈ ഹാലൂസിനേഷനും ഇല്ലാതെയാണ് നമ്മുടെ ഇതിലേക്ക് വരുന്നത്. ഞാനത് വിശദമായിട്ട് പറയാം. ഇപ്പോൾ കുട്ടികളെ നമ്മൾ ഡാറ്റാ സെറ്റിൻ്റെ പ്രത്യേകതയും ട്രെയിൻ ചെയ്യേണ്ട ആവശ്യവും അതിൽ അൽഗോരിതമിക് ബയ പക്ഷപാതിത്വം വരുന്ന പ്രശ്നങ്ങളും പറയുമ്പോൾ എന്താണ് ഇതിന് പരിഹാരം, എന്താണ് നമ്മൾ ക്ലാസ്സിൽ ഉപയോഗിക്കേണ്ടത്? അവിടെയാണ് കേരളം വ്യത്യസ്തമായി സ്വന്തമായിട്ടൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എൻജിൻ നമ്മൾ തയ്യാറാക്കിയത്.
അതെ അതെ.
അത് ആ തയ്യാറാക്കുമ്പോൾ നമ്മൾ നമ്മുടെ സമഗ്ര പ്ലസ്സിൽ നമുക്കുള്ള വിവരങ്ങളാണ്, അതാണ് ഇതിൻ്റെ ഡാറ്റാ സെറ്റ്. അതിനെ നമ്മൾ അങ്ങോട്ട് ട്രെയിനിങ്ങിന് വേണ്ടി ഉപയോഗിച്ച് ഒരു റാഗ് ബേസിൽ നമ്മുടെ തന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെറ്റായ വിവരങ്ങൾ വരാത്ത രൂപത്തിൽ നൂറ് ശതമാനം കുട്ടികൾക്കും അധ്യാപകർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സേഫർ സോൺ അവിടെ ക്രിയേറ്റ് ചെയ്തു. പ്രൈവറ്റ് ഡാറ്റ അവിടെ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മുടെ കുട്ടികളുടെ ലോഗിൻ ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്കുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായൊരു മോഡലാണ് സമഗ്ര എ ഐ എഞ്ചിൻ. അതാണ് ഇപ്പോൾ രണ്ട് ദേശീയ അവാർഡ് നമുക്ക് ഈ വർഷം ഇപ്പോൾ രണ്ട് മാസത്തിനകത്ത് കിട്ടി.
ഉം, അതെ അതെ. ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ എന്തൊക്കെയാണ് അപകടങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിപ്പിക്കുന്നു, സാധ്യതകൾ കാണിക്കുന്നു, റോബോട്ടിക്സിൻ്റെ തരത്തിലേക്ക് ഉപയോഗിക്കുന്നു. ബദൽ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എഡ്യൂക്കേഷൻ മോഡലും ബിൽഡ് ചെയ്തിട്ടാണ് കേരളത്തിൽ I T വിദ്യാഭ്യാസം കൈറ്റിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നത്.